ഞാൻ ദേ ഈ അരിയടപ്പത്തിന് ചോറൂടെ വെച്ച് വെക്കും. കറിക്ക് ഇനി എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇങ്ങ എന്തെങ്കിലും ആക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി വെക്ക്. ഞാൻ ദേ ഈ ചോറ് വെച്ച് വെക്കാം ഇവിടെ. എന്നെ കൊണ്ട് അതേ പറ്റുള്ളൂ. എപ്പ തിന്നാൻ വന്നാലും കറിയില്ല കറിയില്ലെന്നും പറഞ്ഞുകൊണ്ടുള്ള പറയലാണ്. എന്തെങ്കിലും കറി വെക്ക്.
ശ്ശോ, എൻ്റെ ദൈവമേ, അമ്മ കൈയൊഴിഞ്ഞ്. ഇനിയിപ്പൊ എപ്പോഴത്തെയും പോലെ കറി വെക്കൽ എൻ്റെ തലയിലായി. ഞാൻ എന്തെടുത്ത് കറി വെക്കാനാന്ന് ഭഗവാനെ. ഉഫ്. മീൻ കറി വെച്ചാ പറയും മീൻ കൊള്ളൂല രസമില്ലാന്ന്. പച്ചക്കറി വെച്ചാലോ അതും പറ്റൂല, വേറൊന്നില്ലേന്ന് വെക്കും. ഇശ്ശ്, ഇനിയിപ്പൊ എന്താ ചെയ്യുവാ? ബിഗ് ബോസ് വീട്ടിൽ പോയ അവസ്ഥയായി എൻ്റെത്. എൻ്റെ മാത്രല്ല, കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ വരുന്ന എല്ലാ പെമ്പിള്ളേരെയും അവസ്ഥ തന്നെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ പോയ പോലെ. ബിഗ് ബോസുകാർക്ക് പിന്നെ ഒരു ഗുണമുണ്ട്, നൂറ് ദിവസം കഴിഞ്ഞാൽ പുറത്തിറങ്ങാം, അവിടെ പോകുന്നതിന് പൈസയും കിട്ടും. ഇതോ പൈസയും ഇല്ല, നൂറ് ദിവസം കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റുമോ? അതും ഇല്ല. ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ. ഉഫ്. എനിക്ക് എന്താ ചെയ്യണ്ടേ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ, ഒരു കാര്യം ചെയ്യാം. അമ്മേ, ഞാനിപ്പ വരാട്ടാ, കറി ഞാൻ വന്നിട്ട് വെച്ചോളാ.
ആ എന്തെങ്കിലും ആക്ക്. ഞാൻ ദേ ഈ ചോറ് ഇറക്കി വെച്ചിട്ടേ വല്ലയിടത്തും ഒന്ന് കിടക്കാൻ പോണു.
മഴക്കാര് കണ്ടിട്ടാ കൊടയെടുത്തത്. കൊടയെടുത്തത് വെറുതെ ആയി. മഴയൊന്നും പെയ്യൂല തോന്നും, എന്നാലും ചൂടിയേക്കാം. അമ്മേ, കറിക്കൊന്നുമില്ല അമ്മേ.
ഓ മോളാ, എന്റെ പൊന്നു മോളെ, ഇത്രേ ഉണക്കിടി ഉണ്ടായിട്ട് എന്റെ മോക്ക് കറിക്കൊന്നുമില്ല എന്ന് പറഞ്ഞാല് എന്റെ മോളെ ഇതാ ഈ തെരണ്ടി കൊണ്ടുപോയി നല്ല ഇടിച്ച് നല്ല ഒൽത്താക്ക്, തേങ്ങയിലിട്ട് നല്ല ഒൽത്താക്ക്. ഈ പച്ചക്കായ ഈ രണ്ട് ഇതെടുത്തോണ്ട് പോയി പച്ചക്കായ ഇട്ട് നല്ല തേങ്ങ അരച്ച് കറി വെക്ക്, ചോറ് തനിയെ പോവും.
എല്ലാരും കൂട്ടുവാ.
ആ കൂട്ടാണ്ട് എന്തേ നല്ല ചൊയ ഉണ്ടാവും. പച്ചക്കായ മുറിച്ച് ഈ ഉണക്ക് കൂട്ടിട്ട് കറി വെക്ക് തേങ്ങ അരച്ച്.
എന്നാ ഇങ്ങോട്ടാ രണ്ടും.
ഇതും എടുത്തോ. എന്നാ ഇത്ര നല്ല ഉണക്കും ഇതും ഉണ്ടായിട്ട് കറിക്കൊന്നുമില്ല ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകല്? നല്ല കറിയും വെച്ച് ചോറ് തിന്നിട്ട് പറ.
പൈസ എത്രയാ അമ്മേ?
പൈസ എല്ലാം അവിടെ വെക്ക്, പൈസ എല്ലാം പിന്നെ പറയാം. മോള് കൊണ്ടുപോയി ഇത് കറി വെച്ച് ചോറ് തിന്നിട്ട് അമ്മനോട് അഭിപ്രായം പറ. ചെല്ലു, പൈസ വേണ്ട മോള് പോ, ചെല്ല്.
അല്ല പൈസ എത്രയാന്ന്? ഏ, ഇന്ന പൈസ ഇന്ന പൈസ അവിടെ വെക്ക്.
പൈസ വേണ്ട പോയേ.
ഏ, അതവിടെ വെച്ചോ, അതവിടെ വെച്ചോ, ഞാൻ പയ്യെ പറയാ അതിന്റെ പൈസ.
ആ എന്നാ എന്നാ ആ എന്നാ പോട് ചാറ്റ. ഇത്രപ്പാട് ഉണക്കിടി ഉണ്ടായിട്ട് എൻ്റെ മോക്ക് കറിക്കൊന്നുമില്ല. എന്നിട്ട് എൻ്റെ മോള് പൈസ തന്നിട്ടാണ് പോയത്. പൈസ വേണ്ടാന്ന് പറഞ്ഞിട്ടും പൈസ തന്നിട്ട് പോയി.
ചേച്ചി പച്ചക്കായി ഉണ്ടാ? ആ, ഇതാ എനിക്കായിട്ട് വെച്ചതായി രണ്ടെണ്ണോ. ഇത് രണ്ടും എടുത്തോ. ഓ, അങ്ങനെ പച്ചക്കായുമായി ഉണക്കുമായി. ഇനി വീട്ടിൽ പോയിട്ട് കറീന്റെ പരിപാടി നോക്കട്ടെ. ഏ, കൊട. ഓ മഴയില്ലെങ്കിൽ ഈ കൊടയൊരു ബാധ്യതയാണ്, എവിടെയെങ്കിലും വെച്ച് മറന്നു പോകും. അമ്മേ, ഇതെന്തിനാ എൻ്റെ കൂടെ വരുന്നേ? ഉണക്കിന്റെ മണം പിടിച്ചിട്ട് വരുന്നയാന്നോ? പ്ലീസ്, ഞാനൊരു പാവല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. എനിക്കൊരു ഭർത്താവും രണ്ട് മക്കളും അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. ഞാൻ പോയിക്കോട്ടെ. ഇതെല്ലാം കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ, എന്നിട്ട് നല്ലോണം കഴുകിയെടുക്കാം. അപ്പോഴേക്ക് തേങ്ങ ഉരുക്കട്ടെ. കുറച്ച് തേങ്ങയും മുളകും അരച്ചെടുക്കട്ടെ. കറണ്ടിനെ വിശ്വസിക്കാൻ പറ്റൂല. മഴ വന്ന് വിളിച്ചാലും കാറ്റ് വന്ന് വിളിച്ചാലും കൂടെ പോവാൻ കാത്തിരിക്കുകയാണ്. ഇത് മതി, ബാക്കി തെരണ്ടിക്ക്. ഉഫ്, മുളക് പൊടിയെല്ലാം എടുക്കുമ്പോൾ പോവണ്ടാന്ന് വിചാരിച്ചാൽ എങ്ങനെയും പോവും. തട്ടുമ്മേൽ എന്തെങ്കിലും ആയിക്കണ്ടായില്ലേ മനുഷ്യന് ഭ്രാന്ത് പിടിക്കും. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇത് ഫ്രിഡ്ജിലും ഇരിക്കട്ടെ. ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കട്ടെ. കറി നമുക്ക് ആദ്യം വെക്കാം, തെരണ്ടി അതിന് ശേഷമാക്കാം. ഓ, മേത്തെല്ലാം തെറിച്ച്. ഇന്നെന്തെന്നാണിങ്ങനെ? ലേശം ഇഞ്ചിയും പച്ചമുളകും എല്ലാം കിടക്കട്ടെ, ഒന്നിനൊരു കുറവും വേണ്ട. പത്രത്തിൽ ഈ ചരമക്കോളം മാത്രമേ ഉള്ളൂ. എന്ത് പൊതിഞ്ഞോണ്ടെന്നാലും ഈ ചരമക്കോളേ കിട്ടുള്ളൂ. പ്രത്യേക ഒരു ഷേപ്പിൽ മുറിക്കണം. ഞാനുണ്ടാക്കിയ ഷേപ്പാണ്.
കുറച്ച് ഉപ്പിട്ടേക്കാം. ഉണക്കയിലാണ്, ഉപ്പിൻ്റെ ആവശ്യം അധികം ഇല്ല, എന്നാലും കിടക്കട്ടെ. കൊടപ്പുളി. ആ ഓ മഴ പെയ്യാൻ തുടങ്ങിയല്ലോ. നേരെ നേരെ തട്ടിങ്ങനെ തുടച്ചിട്ടില്ലെങ്കിലില്ലേ ഒരു സമാധാനം കിട്ടൂല. എന്നാ പണി കഴിഞ്ഞിട്ട് തുടച്ചാൽ മതി, പക്ഷെ പറ്റൂല. ഓ എന്താ മഴ, മൂടി പൊതച്ച് കിടന്നുറങ്ങാൻ തോന്നുന്നു. അയ്യോ മഴ നോക്കിന്നാ ശരിയാവൂല. ഇനിയാണ് യഥാർത്ഥ ടാസ്ക്. ഈ തെരണ്ടീനൊന്ന് ചതച്ചെടുക്കണ്ടേ. ഉഫ്. തിന്നാനെല്ലാം നല്ല രസമായിരിക്കും, പക്ഷെ ഇതൊന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാലാണ് പണി തീരുള്ളൂ. ഓ എൻ്റെ ദൈവമേ, ഇതൊന്ന് മുറിച്ച് ചതച്ചു തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സുഖായിരുന്നു. തിളച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഉണക്കയിലിടാം. ഇനി അധികം ഇളക്കണ്ട, അവിടെ കിടന്ന് നല്ലോണം പറ്റട്ട്. ഓ അമ്മക്ക് ഉണക്ക ചെമ്മീൻ കച്ചവടമായത് നന്നായി. ഇന്നത്തെ കാര്യം ഇങ്ങനെയായി, ഇനി നാളെ എന്താക്കും? ആ നാളത്തെ കാര്യം നാളെ നോക്കാം. ഓ ഇനി ഇതിനെ ഒന്ന് ചതച്ചെടുക്കട്ടെ. ആ അങ്ങനെ ഉണക്കയില കറി ഇവിടെ റെഡിയായി. ഉപ്പെല്ലാം ഉണ്ടോ നോക്കട്ടെ ഒന്ന്. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഇനി ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇതിൻ്റെ പരിപാടി അങ്ങ് കഴിഞ്ഞു. Okay set. ഇനി കറി എന്താന്ന് കറി എന്താന്ന് ചോദിക്കണ്ടല്ലോ. ഹോ ഇത് ചതച്ചെടുക്കലാന്ന് പണി. എന്നാലും എൻ്റെ അമ്മ അമ്മ പറഞ്ഞപ്പോൾ എന്ത് സുഖമായിരുന്നു. തെരണ്ടി അങ്ങോട്ട് ചതച്ച് വറുത്തോ, ഉണക്കയിലെ കറി വെച്ചോ. ഓ കേട്ടപ്പം ഞാനും വിചാരിച്ച് പെട്ടെന്ന് പണി തീരുന്നു. ഇപ്പം എൻ്റെ കയ്യും പോയി ചതച്ച് ചതച്ച്. എന്നാലും വേണ്ടില്ല. ചെറിയുള്ളി ഇല്ല, തൽക്കാലം സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. എനിക്കയില്ല ഇനി പീടികയിലേക്ക് വീണ്ടും ഓടാൻ.
ഓ, ഇതുള്ളതാണ് ഏക ആശ്വാസം. ഇതിൽ പിടിച്ച് രണ്ട് വലി അങ്ങോട്ട് വലിക്കുമ്പോഴില്ലേ ഇത് നല്ല സുഖമാണ്. ഇനിയിപ്പോ ആരോടെങ്കിലും വല്ല ദേഷ്യം ഉണ്ടെങ്കിലില്ലേ ഇതാ ഇങ്ങനെ അങ്ങ് വലിച്ചാൽ ആ ദേഷ്യം അങ്ങ് മാറും. ഇനി ഈ തെരണ്ടി ഇടാം, എന്നാലേ ഈ തെരണ്ടി നല്ലോണം വേകുള്ളൂ. ആ. ഉം. ആ. അയ്യോ എൻ്റെ ഉണക്ക്. ഓ, ഇത് ഇളക്കി ഇളക്കി എൻ്റെ കൈ പോയപ്പാ. എന്തോരം നേരമായി ഞാനിട്ട് ഇളക്കാൻ തുടങ്ങിയിട്ട്. ഇനി തേങ്ങയും കൂടി ഇട്ടാല് തെരണ്ടീൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഭാഗ്യം തന്നെ ഓപ്പ എത്തിയിട്ടില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇതാവുന്നതിന് മുന്നായിട്ട് ഓപ്പ ചോറുണ്ണാൻ വരുവാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റ്. അങ്ങനെ ഉണക്കയില കറി വെച്ചതും ഉണക്കത്തെരണ്ടി സംഭവം സെറ്റ്. ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പെല്ലാം കറക്റ്റാണ്. ഉപ്പിട്ടുണക്കിയ തെരണ്ടി ആയതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു ഉപ്പ് കുറഞ്ഞു പോവുക കൂടി പോവുക.
നികിയേ, ചോറെടുത്തോ?
ആ, കൃത്യസമയത്ത് തന്നെ എത്തിയല്ല. ആ, ഇതാ കൊണ്ടുവരുന്ന്.
കറിക്കെന്താടി?
ഉണക്കയില കറി വെച്ചത്.
ഉണക്കയിലേ മീനൊന്നും കിട്ടിയില്ലേ?
അതിനെന്തേ ഉണക്കയില എന്റെ മീനല്ലേ, ഒന്ന് ഉണങ്ങിപ്പോയിന്നല്ലേ ഉള്ളൂ.
ഓ, അവളൊരു തമാശ.
ഉം.
ഉം.
ഇന്നാ ഉണക്ക തരണ്ടി വറുത്തതും ഉണ്ട്.
ഓ, ഇതണ്ടാ? ഇതുണ്ടെങ്കി നീ നേരത്തെ പറയണ്ടേ?
ഓ, എന്നാ കഴിച്ചോക്ക്.
ഉം, അടിപൊളി, നല്ല രസമുണ്ട്.
ആ ടേസ്റ്റ് എല്ലാം ഉണ്ടാവും. ഇതിങ്ങനെ ഒന്ന് ആക്കിയെടുക്കാൻ ഞാൻ പെട്ട പാട്, എന്റെ കൈ പോയി.
ഉം, നല്ല സംഭവം, അടിപൊളി കേട്ടാ.
ഉം, കഴിക്ക്, ഞാൻ വെള്ളം എടുത്തോണ്ടരാം.
ഉം. നീ കഴിക്കുന്നില്ലേ?
ആ. ഓ എന്റെ ദൈവമേ, ഇന്നത്തെ ടാസ്ക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത്. ഇനി നാളെ എന്താക്കും? നാളത്തെ കാര്യം ഇപ്പോഴേ ആലോചിച്ച് വെക്കണം. നിങ്ങളും ആലോചിച്ച് വെച്ചോട്ടാ.